നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഘടകങ്ങളിലെ കുറവ് സമയത്തിന് തന്നെ തിരിച്ചറിയുകയും പരിഹരിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ക്രമേണ അവ നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കിയേക്കാം. വൈറ്റമിനുകളും ധാതുക്കളും എല്ലാം തന്നെ ഇങ്ങനെ നമുക്ക് ആവശ്യമായി വരുന്ന ഒന്നാണ്. ഇതിൽ അയൺ എന്ന ഘടകത്തിന് ഏറെ പ്രാധാന്യമാണുള്ളത്. കുട്ടികളോ കൗമാരക്കാരോ ആണെങ്കിൽ വളർച്ചയുടെ ഘട്ടത്തിൽ ആവശ്യം വേണ്ട ഒന്നാണ് അയൺ. ഹീമോഗ്ലോബിൻ ഉൽപ്പാദനം നടത്താൻ അയൺ ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഹീമോഗ്ലോബിൻ ആവശ്യത്തിനില്ലെങ്കിൽ വിളർച്ചയിലേക്ക് നയിക്കും. വിളർച്ച അഥവാ അനീമിയ തന്നെയാണ് അയണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന വലിയൊരു പ്രശ്നം. അയൺ കുറഞ്ഞാൽ ആരോഗ്യത്തെ അത് പല രീതിയിൽ ബാധിച്ചേക്കാം. ഇതിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ പല ലക്ഷണങ്ങളും പ്രകടമായിട്ട് വരാം. ഇതിലൊന്നാണ് എഴുന്നേൽക്കുമ്പോൾ പെട്ടെന്ന് തലകറക്കം തോന്നുന്ന അവസ്ഥ. ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവരിലും ഇതുപോലെ തലകറക്കം അനുഭവപ്പെടാം. എന്നാൽ അയണിൻ്റെ ഡെഫിഷ്യൻസി മൂലവും ഇതുപോലെ തലകറക്കം വരാം. എവിടെയെങ്കിലും ഇരുന്നിട്ടോ കിടന്നിട്ടോ എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്ന ഒരവസ്ഥ. അയൺ കുറഞ്ഞ് അത് വിളർച്ചയിലേക്ക് എത്തി എന്നതിൻ്റെ സൂചനയാണ് ഇങ്ങനെ തലകറക്കം വരുന്നത്. തലച്ചോറിലേക്ക് ആവശ്യമായത്ര ഓക്സിജൻ എത്തിക്കാൻ സാധിക്കാത്തത് മൂലമാണ് ഇങ്ങനെ തലകറക്കം ഉണ്ടാകുന്നത്. അയൺ കാര്യമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പല പ്രശ്നങ്ങളും കണ്ടുവരാം. സ്കിന്നിനെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡ്രൈനസ് കണ്ടുവരാം. എപ്പോഴും ചുണ്ടുകൾ വരണ്ടിരിക്കുക, ചുണ്ടുകൾ പൊട്ടുക, വായയുടെ കോർണറിലെല്ലാം പൊട്ടലുണ്ടാവുക. അയണിൻ്റെ കുറവ് ഹൃദയത്തിൻ്റെ പേശികളുടെ പ്രവർത്തനത്തെയും ബാധിക്കും. ഇതുമൂലം ഉയർന്ന നെഞ്ചിടിപ്പ് വരാം, നെഞ്ചെരിച്ചിലുണ്ടാവാം. വിളർച്ച മൂലം സ്കിന്നിൻ്റെ കളറ് മഞ്ഞ നിറത്തിലാവാം, കണ്ണുകളിലും മഞ്ഞ നിറം കണ്ടുവരാം. അയണിൻ്റെ കുറവ് രക്തക്കുഴലുകളെ ദുർബലമാക്കുന്നത് മൂലം പെട്ടെന്ന് മുറിവുകളോ പരിക്കുകളോ സംഭവിക്കാം. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അയൺ കുറഞ്ഞു വരുമ്പോൾ കണ്ടുവരാറുണ്ട്. ഇത് കൂടാതെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് ഉണ്ടാവാം, നഖം പൊട്ടുന്ന അവസ്ഥ, കോൺസെൻട്രേഷൻ ഇല്ലാതാവുക അല്ലെങ്കിൽ ശ്രദ്ധ കുറയുക, കൺഫ്യൂഷൻ, ശ്വാസതടസ്സം, തളർച്ച, കൈകാലുകൾ തണുക്കുക, തലവേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം അയണിൻ്റെ കുറവ് മൂലം കണ്ടുവരാറുണ്ട്. അമിതമായിട്ട് അയണിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കാര്യമായിട്ട് അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഉണക്കമുന്തിരി, എള്ള്, ചീര, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ, ബ്രൊക്കോളി, ക്വിനോവ, മത്തങ്ങയുടെ വിത്തുകൾ, ഡാർക്ക് ചോക്ലേറ്റ്, ബീട്രൂട്ട്, നട്ട്സ്, മറ്റ് സീഡ്സുകൾ, മുട്ട ഇവയിലെല്ലാം ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.